നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ എന്നാണ് ലഭിക്കുക? 400 രൂപ കൂട്ടി 2000 രൂപ പെൻഷൻ എന്നാണ് ലഭിക്കുക? ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് വരും മാസങ്ങളിലും അവർക്ക് പെൻഷൻ ലഭിക്കുക? പ്രത്യേകിച്ച് വിധവ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പെൻഷൻ സംബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, മറ്റ് സർക്കാർ ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. നമുക്കറിയാം, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. കഴിഞ്ഞ മാസം നിങ്ങളെല്ലാ ആളുകളും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമാണ് തുടർന്ന് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വരുമാന സർട്ടിഫിക്കറ്റ്. 2 വർഷം കൂടുമ്പോൾ നൽകേണ്ട കാര്യമാണ് വരുമാന സർട്ടിഫിക്കറ്റ്. ഇതുവരെയും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾ, അതല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാൻ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ച ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് കൂടി അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വിധവാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ് അവർ വീണ്ടും പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഈ സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. അതിനുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ തന്നെ റെഡിയാക്കി വെക്കുക. 60 വയസ്സ് തികയാത്ത വിധവകളായ ആളുകൾ, വിധവാ പെൻഷൻ ലഭിക്കുന്ന ആളുകളാണ് ഈ സത്യവാങ്മൂലം നൽകേണ്ടത്. മരണപ്പെട്ട ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയുടെ ആധാർ കാർഡിൻ്റെ കോപ്പി. ഇതുമായി നിങ്ങൾ വാർഡ് മെമ്പറുമായി സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫോം ലഭിക്കുകയും വാർഡ് മെമ്പർ അതിൽ സൈൻ ചെയ്ത് തരികയും ചെയ്യും. ഈ ഒരു ഫോമും മരണ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡും കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസറെ കണ്ട് സാക്ഷ്യപ്പെടുത്തി ഈ ഒരു സത്യവാങ്മൂലം നിങ്ങളുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ പഞ്ചായത്തിൽ നേരിട്ട് ഏൽപ്പിക്കണം. ഇത് 60 വയസ്സാകുന്നത് വരെ നിർബന്ധമായും ചെയ്യണം. ഇതിൽ കഴിഞ്ഞ വർഷമെല്ലാം പല ആളുകൾക്കും പറ്റിയൊരു കാര്യമാണ്. നിങ്ങളുടെ കണക്കനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് 60 വയസ്സായിരിക്കാം. എന്നാൽ നിങ്ങൾ പെൻഷൻ അപ്രൂവൽ ചെയ്യാൻ കൊടുത്ത സമയത്ത് നിങ്ങളുടെ ആധാർ കാർഡ്, അതല്ലെങ്കിൽ SLC book, passport എന്നിങ്ങനെ രേഖകളിലെല്ലാം നിങ്ങൾക്ക് 60 വയസ്സായിട്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ രേഖ അനുസരിച്ച് മാത്രമായിരിക്കും അവർ വയസ്സ് നോക്കുന്നത്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആളുകൾ 59 വയസ്സാകുന്ന സമയത്ത് അവർ 61 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സ് തികഞ്ഞിട്ടുണ്ടെന്ന് കരുതി ഈ ഒരു സത്യവാങ്മൂലം നൽകാതിരിക്കുകയും പിന്നീട് അവർക്ക് പെൻഷൻ മുടങ്ങുകയും ചെയ്ത ഒരുപാട് കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും ഇക്കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ പെൻഷൻ എന്ന് അന്ന് കൊടുത്ത രേഖ ഏതാണോ ആ രേഖ അനുസരിച്ച് നിങ്ങൾക്ക് 60 വയസ്സായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ ഈ ഒരു വർഷം കൂടി നിങ്ങൾ സത്യവാങ്മൂലം നിർബന്ധമായിട്ടും നൽകുക. ഈ സത്യവാങ്മൂലം നൽകാത്ത വിധവകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള വിധവ പെൻഷൻ ലഭിക്കുകയില്ല.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് പെൻഷൻ പണം കൂടുന്നത്. നമുക്കറിയാം, ഇപ്പോൾ 1600 രൂപയാണ് നമുക്ക് പെൻഷൻ ലഭിക്കുന്നത്. 400 രൂപയും കൂട്ടി 2000 രൂപയായിരിക്കും ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കുക. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നതാണ്. നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത്. അതിനപ്പുറം 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ പെൻഷൻ പണവും മറ്റ് ആനുകൂല്യങ്ങളും കൂട്ടിയായിരിക്കും സർക്കാർ ഈ ഒരു ഇലക്ഷൻ നേരിടുന്നത്. അതുപോലെ തന്നെയാണ് പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾ, നിലവിൽ പെൻഷൻ മുടങ്ങിയ ആളുകൾ, പെൻഷൻ റിജക്റ്റ് ആയ ആളുകൾ എന്നിവർക്കെല്ലാം ഇപ്പോൾ ഒന്നുകൂടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ വാർഡ് മെമ്പർമാരെല്ലാം ഇപ്പോൾ നല്ല ആക്റ്റീവായിരിക്കും. നമ്മൾ അപേക്ഷ ഓൺലൈൻ വഴി, കെ സ്മാർട്ട് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അപേക്ഷ നമ്പർ ലഭിക്കുകയും ഈ നമ്പർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വാർഡ് മെമ്പറുമായി കണ്ട് അവർക്ക് നൽകുകയും ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ നോക്കിക്കൊള്ളും. ഈ ഒരു അവസരം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ അനർഹമായിട്ടാണ് നിങ്ങൾ പെൻഷൻ കൈപ്പറ്റുന്നതെങ്കിൽ നിങ്ങൾ അടച്ച പണം മൂലം തിരിച്ചടക്കേണ്ടി വരും. വീട്ടിൽ AC ഉള്ള ആളുകൾ, ഒന്നിൽ കൂടുതൽ വീടുകൾ ഉള്ള ആളുകൾ, നാല് ചക്ര വാഹനമുള്ള ആളുകൾ, കേന്ദ്ര കേരള സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ജോലിയുള്ള ആളുകൾ എന്നിങ്ങനെയുള്ള ആളുകൾക്കൊന്നും പെൻഷൻ അർഹതയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. ഇക്കാര്യങ്ങളെല്ലാം പെൻഷൻ വാങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് പെൻഷൻ ലഭിച്ചെങ്കിലും പിന്നീട് അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ പണമെല്ലാം തിരിച്ചടക്കേണ്ടി വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.